صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
അങ്ങനെ അദബ് പഠിപ്പിച്ചാൽ പിന്നീടുള്ള 7 വർഷക്കാലത്തെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നത് വസാഹിബുഹും സബ്അ, 14 മുതൽ 21 വരെയുള്ള സന്ദർഭങ്ങളിൽ കുട്ടികളോട് സുഹൃത്തുക്കളെ പോലെ കഴിയണമെന്നാണ്. അവിടെ കൊണ്ടുപോയിട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. 7 വയസ്സ് വരെ കൂടെ കളിച്ച് നടന്ന പാരൻസ്, ആ പാരൻസ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാകുമ്പോൾ 7 മുതൽ 14 വരെ നന്മയുടെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ മക്കളെ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ കൂടെ വളർത്തുമ്പോൾ പിന്നെ ആ മക്കൾ എന്തായാലും 14 വയസ്സാകുമ്പോഴേക്കും നമ്മളെ സുഹൃത്തുക്കളായിട്ടുണ്ടാവും. അല്ലാതെ 14 വയസ്സാകുമ്പോഴാവും കുട്ടിന്റെ സ്വഭാവമൊക്കെ ഇങ്ങനെ മാറണം. ഇവിടെ സംഭവിക്കുന്ന എന്താ അറിയങ്ങള്? 4 വയസ്സും 5 വയസ്സുള്ള കുട്ടിനെ ബാർബർ ഷോപ്പ് കൊണ്ടുപോയിട്ട് മുടി ഇങ്ങനെ ഇവിടെ വരണ്ടി വെട്ടിക്കും. ഈ കുട്ടിക്ക് ഇത് എന്താന്ന് പോലും അറിയില്ല. മുള്ളറ്റോ, ഇന്നലെ ആരോ പറഞ്ഞു ബാർബർ ഷോപ്പിൽ മുള്ളറ്റ് വെട്ടുന്നു. ഞാൻ എന്താ ബുള്ളറ്റ് എന്ന് കേട്ടിട്ടുണ്ട്, മുള്ളറ്റ് എന്ന് കേൾക്കണപ്പോഴോ ഞാൻ ബുള്ളറ്റാണോ ചോദിച്ചല്ല, മുള്ളറ്റാണോ, അങ്ങനെ തന്നെ അല്ലേ? അങ്ങനെ എന്തോ ഒരു വെട്ട് മോഡലുണ്ട്. അപ്പൊ ഇത് ഈ കുട്ടിക്കറിയില്ല ഇതെന്താ സംഭവം. എന്നിട്ട് വാപ്പ കൊണ്ടുപോയിട്ട് ഈ കുട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, അൺകോൺഷ്യസിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. മോനെ, നീ വലുതാകുമ്പോഴും മുടി വെട്ടേണ്ട ഒരു രൂപം എങ്ങനെയാണ് കേട്ടോ. ഇതാരാണ് ഉത്തരവാദി? ഇതാണോ ഇസ്ലാമിക അന്തരീക്ഷം? ഇതാണോ നമ്മൾ കൊടുക്കേണ്ട തർബിയത്ത്? നല്ല വൃത്തിയുള്ള ശരീരവും വൃത്തിയും വെടിപ്പുമുള്ള ജീവിതവും നമ്മൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാതിരുന്നാൽ അതുപോലെ മുടിവെട്ടുന്ന സമാന ചിന്താഗതിക്കാരെ തേടിയിട്ട് കുട്ടികൾ വളരുമ്പോ അങ്ങനെ എത്തിപ്പെടും. ആ സമാന ചിന്താഗതികളിൽ പല കാഴ്ചപ്പാടുകളുമുള്ളവരുണ്ടാകും, പല പരിസരങ്ങളിൽ നിന്ന് വരുന്നവരുണ്ടാകും. അവരോടുള്ള സൗഹൃദം നമ്മുടെ കുട്ടിയെ ഈ മുടിയുടെ മോഡലിന്റെ പേരിൽ മാത്രം വഴിപിഴപ്പിക്കാൻ ചിലപ്പോൾ കാരണമായി പോകും. അതിന് നമ്മുടെ ഒരു ഇസ്ലാമിക വിരുദ്ധമായ സംസ്കാരവും അതിന് കാരണമായി പോകാൻ പാടില്ല. നമ്മൾക്ക് തന്നെ അപകർഷതയാണ്. ഇപ്പൊ കുട്ടിയൊക്കെ തൊപ്പിയിട്ടൊരു തറവാട്ടിലെ പരിപാടിക്ക് കൊണ്ടുപോയാൽ അതിലെന്തെങ്കിലും ഒരു കുറവ് വരുമെന്ന് നമ്മൾ തന്നെ ചിന്തിച്ചാൽ ഭാവിയിൽ ഈ മക്കൾ എങ്ങനെ നന്നാവാനാണെന്ന് നമ്മൾ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കണം. എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് ഇങ്ങനെ കടന്നുപോയി ഉസ്താദുമാരെടുത്തോ തങ്ങന്മാരെടുത്തോ കൗൺസിലേഴ്സിന്റെ അടുത്തോ പോയിട്ട് എന്റെ മക്കൾ കൈവിട്ടുപോയി എന്ന് പരിതപിക്കുന്നതിന് പകരം ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാം ഒരു ഇസ്സത്തായി നെഞ്ചേറ്റിക്കൊണ്ട് നടക്കാൻ കഴിയണം. കുട്ടികളെ തൊപ്പിയിടാൻ പഠിപ്പിക്കണം. പള്ളിയിലേക്ക് പോകുമ്പോഴെങ്കിലും തൊപ്പിയിടാൻ പഠിപ്പിക്കണം. ധാർമ്മികമായ മൂല്യങ്ങളിൽ അഭിമാനം തോന്നുന്ന കുട്ടികളാകണം. സ്വലാത്തു ചൊല്ലുന്ന പീഡകങ്ങൾ ഉണ്ടാകണം. ഇശാ മഗ്‌രിബിന്റെ സമയമായാൽ യാസീനെടുത്ത് ഓതുന്ന വീടകങ്ങളിലെ അങ്ങനെ ഓതുന്ന ഒരു പരിസരമുണ്ടാവുകയുള്ളൂ. ഉമ്മമാരെന്നെപ്പ നല്ല എളുപ്പപ്പണിയാണല്ലോ. പണ്ടൊക്കെ ഇശാ മഗ്‌രിബായാൽ യാസീനോതും ഹദ്ദാദ് റാത്തീബ് ഓതും. എന്നാൽ ഇപ്പൊ ഉമ്മമാർക്ക് ഓതേണ്ടതില്ല. ഉസ്താദിനെ ഓതാനാക്കിയിട്ട് ഓൺലൈൻ ഇങ്ങനെ ഓണാക്കിയിടും. എന്നിട്ട് ഉമ്മമാര് കിച്ചണിലാണ്, സൗകര്യം ഉണ്ടെങ്കിൽ കൂടൊക്കെ ഇങ്ങനെ മൂളിക്കൊടുക്കും. ഖുർആൻ എടുത്തിട്ട് ഏടെടുത്തിട്ട് ഹദ്ദാദ് റാത്തീബ് ഓതുന്ന ഒരു പതിവില്ല. ഇവരിങ്ങനെ ഉസ്താദിനെ ചൊല്ലാൻ ഏൽപ്പിച്ചിട്ട് കൂലിയൊന്നും കൊടുക്കണ്ട, ഉസ്താദിനാണെങ്കിൽ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കൂടെ കൂടി കൊടുത്താ മതി എന്നും പറഞ്ഞിട്ട് ഉസ്താദുമാരെ ബാക്കിൽ ചെല്ലാൻ ഏൽപ്പിച്ചിട്ട് യാസീനോതാത്ത വീടകങ്ങളായി നമ്മുടെ വീടുകൾ മാറാൻ പാടില്ല. ഇശാ മഗ്‌രിബിന്റെ നേരത്ത് മഗ്‌രിബ് നിസ്കാരത്തിന് മക്കള് വീട്ടിലുണ്ടോ പള്ളിയിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. വീട്ടിൽ ജമാഅത്തായി നിസ്കരിച്ചിട്ട് കൂട്ടമായി ഒന്ന് ഒരുമിച്ചിരുന്നിട്ട് യാസീനോദിയിട്ട് മക്കളെ പഠിക്കാൻ പ്രേരിപ്പിക്കണം. മദ്രസയിലെ പഠനത്തിനോട് താല്പര്യം കൊടുക്കണം. അങ്ങനെ അതപോടെ അച്ചടക്കത്തോടെ വളർത്തിയാൽ ആ മക്കൾ പിന്നെ സുഹൃത്തുക്കളെ പോലെ 15 മുതൽ 21 വയസ്സ് വരെ ആ മക്കളെ മെരുക്കിയെടുക്കാൻ പണിയുണ്ടാകൂല. സുഹൃത്തുക്കളെ പോലെ. എന്നാൽ മക്കൾ വഴിപിഴച്ചു പോകാൻ തുടങ്ങുന്ന കാലമാണല്ലോ 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും, അഥവാ 14 മുതൽ 15 16 വയസ്സുകളെല്ലാം. ആ സമയത്തൊരു കൂട്ടുകാരനെ പോലെ ഒരു ഉപ്പാക്ക് മാറാൻ കഴിഞ്ഞാൽ ആ കുട്ടി ഏതെങ്കിലും തെറ്റിലേക്ക് വഴുതിപ്പോകുന്ന സന്ദർഭത്തിൽ സ്വന്തം ഉപ്പാനോട് ഷെയർ ചെയ്യുന്ന സാഹചര്യം വേണം. വഴിയോരത്ത് വെച്ച് ആരെങ്കിലും പെൺകുട്ടികളോട്, നമ്മുടെ മക്കളോട് കമന്റ് അടിച്ചാൽ അത് സ്വന്തം ഉമ്മാനോട് വന്ന് പറയാൻ പറ്റുന്ന ഒരു അറ്റാച്ച്മെന്റും സാമീപ്യവും ഈ ഉമ്മാക്കുണ്ടാകണം. അത് നമുക്കുണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും ഗൗരവമായ ഒരു വിഷയം. ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈയിടെ ഒരു ക്ലാസ് എടുക്കാൻ പോയപ്പോ അവിടുത്തെ പ്രിൻസിപ്പൾ പറഞ്ഞൊരനുഭവമാണ്. ഒരു പാരന്റ് വന്നിട്ട് പ്രിൻസിപ്പളിനോട് പറയാണത്രേ, എന്റെ മകള് 12 മണിയായാലും മൊബൈൽ ഫോണിലാണ്, സാറൊന്ന് പറഞ്ഞിട്ടത് മാറ്റിത്തരണം, സാറാ ഫോണൊന്ന് ഒഴിവാക്കിത്തരണം. ആ സാറ് ചോദിക്കാണ്, സ്വന്തം ഉപ്പയാണ് ആ ഫോൺ വാങ്ങിക്കൊടുത്തത്, ആ ഉപ്പ ഉണ്ടാക്കിയ വീട്ടിലിരുന്നു കൊണ്ടാണ് മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്നത്. ആ ഉപ്പാക്ക് സ്വന്തം മകളോട് ആ ഫോണെന്ന് തരൂ എന്ന് പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്കുള്ള അകൽച്ച ഉപ്പാക്കും ഉമ്മാക്കും വന്നുപോയിട്ടുണ്ടെങ്കിൽ ആരെയാണ് ഉത്തരവാദികളായി പറയേണ്ടത്? കൃത്യമായി അദബ് പഠിപ്പിക്കേണ്ട സമയങ്ങളിൽ അദബ് പഠിപ്പിക്കാതെ അവരെ വേണ്ട വഴിയിലേക്കങ്ങ് അഴിച്ചുവിട്ടാൽ വഴികേടിലായി സഞ്ചരിക്കുമ്പോൾ നമ്മൾ അവരെ പഴി പറയുന്നതിന് പകരം 12 മണിക്ക് വീട്ടിലേക്ക് കയറി വരുന്ന മകനോട് എവിടെയായിരുന്നു എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്തമുള്ള രക്ഷിതാക്കൾ അവിടെ ഉറങ്ങിക്കിടന്നാൽ മക്കളെ പേടിച്ചുകൊണ്ട് ചോദിക്കാൻ ഭയപ്പെട്ടാൽ ആ മക്കൾ നാളെ ലഹരിക്കടിമപ്പെട്ട് കഴിഞ്ഞാൽ കൈമലർത്തുകയല്ലാതെ യാതൊരു നിവൃത്തിയുമില്ല. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരഭിമുഖം ശ്രദ്ധയിൽപ്പെട്ടു. വളാഞ്ചേരിക്കാരനായ 22 വയസ്സുള്ള നിസാമുദ്ദീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പറയുന്നു, എന്റെ മുഖം മറച്ചു വെക്കണ്ട, ഞാൻ പറയുന്നത് മാലോകര് കേൾക്കട്ടെ, എന്നെ കാണുകയും ചെയ്യട്ടെ. 22 വയസ്സ് വരെ ഒരു സിഗരറ്റ് പോലും ഞാൻ വലിച്ചിട്ടില്ല. 22-ാമത്തെ വയസ്സിലാണ് എൻ്റെ നാട്ടിൽ നിന്ന്, വളാഞ്ചേരിയിൽ നിന്ന് എൻ്റെ കൂട്ടുകാരോടുകൂടെ ഞാൻ കോഴിക്കോട് ബീച്ചിലേക്ക് ടൂർ വരുന്നത്. അങ്ങനെ ആദ്യത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ ഞാൻ MDMA നുണയുകയാണ്. ഈ സാധനം എന്താണെന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, മോനെ നീ ഇതുപയോഗിച്ചാൽ നിനക്ക് നല്ല ആസ്വാദനമുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി യാതൊരു ഐഡിയയുമില്ലാത്ത ഞാൻ അത് ഉപയോഗിച്ചു തുടങ്ങി. സുബ്ഹാനല്ലാഹ്, ഉപയോഗിച്ച് നാട്ടിലെത്തിയപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഒരാളോടും പറയണ്ട. പിന്നെ നാട്ടിൽ നിന്നും ആ സാധനം ലഭിച്ചു തുടങ്ങി. മെല്ലെ മെല്ലെ അതിൻ്റെ അഡിക്റ്റാക്കിയിട്ട് പിന്നെ അത് കിട്ടാതെ കഴിയില്ല എന്ന ഘട്ടം വന്നു. അതിനുവേണ്ടി അത് വിലപിടിപ്പുള്ളത് കൊണ്ട് അതിൻ്റെ കാരിയറായി മാറി. ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും സാധനങ്ങൾ ഇറക്കുമതി ചെയ്ത് എൻ്റെ അടുക്കൽ വാങ്ങാൻ വരുന്നതിൽ ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, സഹോദരിയും സഹോദരനും ഒരുമിച്ച് വന്ന് വാങ്ങിപ്പോയിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ അതിന്റെ വ്യാപകമായ വിൽപ്പനക്കാരനായി ഞാനങ്ങ് മാറിപ്പോകുന്നു. മക്കളെ കൂട്ടുകാരെ കുറിച്ച് ബോധ്യമുണ്ടാകണം. ആരെ കൂടെയാണ് എൻ്റെ മകൻ ഉണ്ടാകുന്നതെന്ന ബോധ്യം വേണം. പ്രിയപ്പെട്ട ഉമ്മമാരുപ്പമാര് ആധുനികരാകാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്. ഉപഭോഗ സംസ്കാരമെന്ന് പറയും, കൺസ്യൂമറിസം. ആവശ്യമുള്ളതാണെങ്കിലും ഇല്ല എങ്കിലും ഇങ്ങനെ വാങ്ങിക്കൂട്ടാണ്. മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവമായി അഇമ്മത്ത് പറഞ്ഞതാണ് അൽ ഖനാ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന സ്വഭാവം വേണം. പരിമിതമായ സ്രോതസ്സേ ഉള്ളൂ എങ്കിൽ അതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയണം. എന്താണ് പരിമിതമായതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയണമെങ്കിൽ നമ്മൾ മുകളിലുള്ളവരിലേക്കാണ് നോക്കി പഠിക്കുന്നത്. അതിന്റെ സുപ്രധാനമായ കാരണങ്ങൾ പലതാണ്. കാരണം നമ്മൾ പലപ്പോഴും അഡിക്റ്റഡ് ആണ്, വ്ളോഗുകൾക്ക് അഡിക്റ്റഡ് ആണ്. ആരോ അവർക്ക് റെമ്യൂണറേഷന് വേണ്ടി ചെയ്തു കൂട്ടുന്ന പല വ്ളോഗുകളുമുണ്ട്. അവരെന്നും ഷോപ്പിങ്ങിലാണെന്നും തീറ്റിങ്ങിലാണ്, എന്നും തിന്നാൻ വേണ്ടി പോവുകയാണ്. അവരുടെ യാത്രകളും മറ്റും കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ജീവിതത്തിൽ ഡിപ്രസ്ഡ് ആവുകയാണ്. അവരിങ്ങനെ കാണിച്ചു തരുന്ന ഡ്രസ്സുകൾക്ക് വേണ്ടി നമ്മൾ പിറകെ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ ടൗണ് ഭാഗങ്ങളിലെല്ലാം കവർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിചാരമുണ്ട്, ദുരഭിമാനമാണത്. എന്താണ് ദുരഭിമാനമെന്ന് പറയുന്നത്? പൈസ ഇല്ലെങ്കിലും വേണ്ടിയില്ല, ആഘോഷി.